നമുക്കറിയാം, ലോകത്ത് ഒരുപാട് സ്ഥലത്ത് ആഘോഷങ്ങളുണ്ട്, ഇന്ത്യയിലുണ്ട്, കേരളത്തിലുണ്ട്. പക്ഷെ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ആഘോഷിക്കുന്ന വലിയ പരിപാടിയാണ് ഓണം. അത് സ്നേഹത്തിൻ്റെ സന്ദേശമാണ്, സൗഹൃദത്തിൻ്റെ സന്ദേശമാണ്. ജാതിയും മതവും ഒക്കെ മാറ്റിവെച്ച് കള്ളവും ചതിയുമില്ലാതെ എള്ളോളമില്ല പൊളിവചനം. അതാണ് മഹാബലി തമ്പുരാൻ കേരളം വാണിരുന്ന കാലം. അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ സന്ദേശങ്ങൾ അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊണ്ടുപോകും. മനുഷ്യരെല്ലാവരും ഒന്നാണ്.
മുദാകരാത്തമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിദേവദൈത്യകം നതാശുഭാശുനാശകം നമാമി തം വിനായകം. ഓം സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
അങ്ങനെ ഞാൻ അങ്ങു പോവതെങ്ങനെ? ചക്കര മലരവിൽ തെച്ചി പൂക്കളും ഹോമിച്ചിടാ. കരുണയോടിനിയുടൻ വരമായി തുണയ്ക്കണേ കനിവിനോടേറ്റം ഗണപതിയേ. വാണി സരസ്വതി വീണാധരി മമ നാവിന്മേൽ വന്നു വിളങ്ങിടേണം. മനതാരിലലിയുന്ന അക്ഷരക്കൂട്ടങ്ങൾ തിരുമുൻപിലമ്മയ്ക്കായി കാഴ്ചവെക്കാം. മനതാരിലലിയുന്ന അക്ഷരക്കൂട്ടങ്ങൾ തിരുമുൻപിലമ്മയ്ക്കായി കാഴ്ചവെക്കാം. തിരുമുൻപിലമ്മയ്ക്കായി കാഴ്ചവെക്കാം. ധീര ധീര വീര ധീര ഹേ പാണ്ഡവ കൂടെ, ധീര ധീര വീര ധീര ഹേ പാണ്ഡവ കൂടെ, പോരിക പാരാതെ മൽഗൃഹേ. പാണ്ഡവ കൂടെ പോരിക പാരാതെ മൽഗൃഹേ. ാം ശിവനേകനെ തന്നെ ബ്രഹ്മനെന്നും വിഷ്ണുവെന്നും ചൊല്ലും ചിന്മയനാം ശിവനേകനെ തന്നെ. പാലയ ശങ്കര ശംഭോ, പാലയ ശങ്കര ശംഭോ. മാനിനിമാരാം കിണറ്റിൽ വീണു താണു പോകാതെ ശിവനെ ഭജിപ്പിൻ. മാനിനിമാരാം കിണറ്റിൽ വീണു താണു പോകാതെ ശിവനെ ഭജിപ്പിൻ. പാലയ ശങ്കര ശംഭോ, പാലയ ശങ്കര ശംഭോ. ഞാനെന്നും എന്റേതിതെന്നും ഉള്ള മാനം നടി ചുഴന്നിടായിക നിത്യം. ഞാനെന്നും എന്റേതിതെന്നും ഉള്ള മാനം നടി ചുഴന്നിടായിക നിത്യം. പാലയ ശങ്കര ശംഭോ, പാലയ ശങ്കര ശംഭോ. ജ്ഞാനമുണ്ടാകുന്ന നേരം പരമാനന്ദമൂർത്തിയെ കാണാമുദാരം. പങ്കജാക്ഷി ശങ്കിയാതെ പറഞ്ഞിടാം കെങ്കേമമാണോണ സദ്യക്കെന്തെല്ലാഘോഷം തഥൈത. അത്തത്തിന്നാൾ മത്തൻ കൊണ്ടേ എരിയുമോലൻ പിന്നെ പുത്തനരി ചോറും ചാറും പുളിശ്ശേരിയും തഥൈത പച്ചപ്പയർ കൊണ്ടു നല്ല മെഴുകു പുരട്ടിയും നൽ പച്ചടിയും കിച്ചടിയും പരിപ്പും നെയ്യും തഥൈത പാളനോലനേരി ശരിയവിയലും കൂട്ടുകറി മേളമോടെ മലയാള കറികൾ നാലും തഥൈത ഉപ്പിലിട്ടതെട്ടു കൂട്ടം ഉപ്പേരിയും പലവിധം പപ്പടവും പഴപ്രധോനാടപ്രധോനും തഥൈത ലോകസമാധാന പാലനമാമേതുരമാം മധുരാശയമേ ലോകസമാധാന പാലനമാമേതുരമാം മധുരാശയമേ ലോകമെമ്പാടും തോം തിന്തക ലോകമെമ്പാടും കമനീയ കാന്തികൾ ചൂടി കമനീയ കാന്തികൾ ചൂടി പരസ്പര സ്നേഹത്തിൽ കൂടി പരസ്പര സ്നേഹത്തിൽ കൂടി അവ
ദേവി സരസ്വതി വിജ്ഞാനദായിനി വിശ്വേശ്വരി ദേവി പാഹി മാം പാഹി മാം വീണാപാണി ദേവി മോഹവിനാശിനി ശാകനീ ദേവി പാഹി മാം പാഹി മാം ശാകനീ ദേവി പാഹി മാം പാഹി മാം. പാർവണേന്ദു സ്മരണയാലേ പർവതകുമാരി വലഞ്ഞു സ്മരണയാലേ പർവതകുമാരി വലഞ്ഞു. വന്ദബസ്സിലു ചേർന്നൊരു ശംഭുതൻ പദപങ്കജത്തിൽ വന്ദബസ്സിലു ചേർന്നൊരു ശംഭുതൻ പദപങ്കജത്തിൽ ചിത്തമരാളമണഞ്ഞതു മൂലം.
തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി തെരുവൊക്കെ നടന്നുണ്ണിയൂറിയറുത്തു തഥൈത ഉച്ചനേരം വന്നു തന്റെ മാതാവോടു കേണിടുന്നു. ഊണൊരുങ്ങിയിട്ടില്ല ഉണ്ണി വെണ്ണയുണ്ടേണോ തതെയ്ത. കാച്ചിയ പാലും പഴവും തരാം വനത്തിൽ പോയി കളിച്ചെന്നാൽ കാലികളെ മേച്ചു കൃഷ്ണൻ കുഴലുമോദി തതെയ്ത. അച്യുതനെ അമരർ കൈവണങ്ങുമമ്പലപ്പുഴ വിശ്വനാഥൻ കൃഷ്ണനെ ഞാൻ കൈവണങ്ങുന്നേ തതെയ്ത. വിശ്വനാഥ കൃഷ്ണനെ ഞാൻ കൈവണങ്ങുന്നേ. മണ്ണു തിന്നോ മണ്ണു തിന്നോ മണ്ണു തിന്നോ കണ്ണാ, വെണ്ണ തന്ന മൂക്കോളം ഞാൻ മണ്ണു തിന്നതെന്തേ? കൂടുതെറ്റി കാട്ടിൽ പോയി കാട്ടിയതെന്തുണ്ണി? കണ്ണുരുട്ടി കാണിച്ചപ്പോൾ ഉണ്ണി കണ്ണടച്ചു. തിന്നമമ്മ യശോദയാ കണ്ണനെ പിടിച്ചു.
കിളിപ്പാട്ടിൽ ശ്രുതി ചേർത്ത് കുയിൽ പാടും വൃന്ദാവനിയിൽ പൂനുള്ളുവാൻ വരുവോണമേ. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കൊളുക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കൊളുക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കൊളുക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കൊളുക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. പൂവിളിയെ വരവേൽക്കും ചിങ്ങനിലാവിൻ വൃന്ദാവനിയിൽ തിരുവോണമേ, വരികില്ലേ നീ? തിരുവോണ സദ്യയൊരുക്കാൻ മാർത്തേടും കോടിയുടുത്ത് തുമ്പിപ്പെണ്ണേ, അണയില്ലേ നീ? തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന മുല്ലിനെ നീ ചിരിയാലെ പൂച്ചൊരിയൂ നീ.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ.
പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണനാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Welcome to Royal Convention Centre. ആഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢി നൽകാൻ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏറ്റവും വലുതും ആധുനികവുമായ കൺവെൻഷൻ സെന്റർ ഇനി പട്ടാമ്പിക്ക് സ്വന്തം. മെയിൻ റോഡിൽ നിന്നും വെറും നാനൂറ് മീറ്റർ അകലെയായി മൂന്നേക്കറിൽ പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷത്തിൽ അൻപത്തി എണ്ണായിരം സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ എഴുന്നൂറിൽ അധികം സീറ്റുകളുള്ള വിശാലമായ marriage hall, V I P lounge, അഞ്ഞൂറ് പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാൾ, ഇരുന്നൂറിൽ അധികം കാർ പാർക്കിംഗ്, ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.